എസ് ഐ ടിയോടല്ലേ ചോദിക്കുന്നത്? സർക്കാരല്ലല്ലോ എസ് ഐ ടിയെ നിയന്ത്രിക്കുന്നത്, കോടതിയല്ലേ? കോടതിക്ക് ആവശ്യപ്പെട്ടുകൂടെ? കോടതിക്ക് ആവശ്യപ്പെട്ടുകൂടെ അവരെ അറസ്റ്റ് ചെയ്യാൻ?
ശരി.
എസ് ഐ ടിയോട് ആവശ്യപ്പെടണം കോടതി അവരെ അറസ്റ്റ് ചെയ്യണമെന്ന്. അപ്പോൾ എസ് ഐ ടി ആവശ്യപ്പെടട്ടെ അവരെ അറസ്റ്റ് ചെയ്യണമെന്ന്. ഞാൻ പറയുന്നത്, ഞാൻ പറഞ്ഞു വന്നത് സർക്കാർ ഈ വിഷയത്തിൽ ഒരു അനാവശ്യ ഇടപെടൽ നടത്തുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല എന്നാണ്. കാരണം ഇത് അത്രമേൽ സർക്കാരിനെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയായ കേസാണ്. നോക്കൂ, തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഈ ഫലം എന്ന് പറയുന്നത് സ്വർണ്ണക്കൊള്ള അടക്കമുള്ള വിഷയത്തിൽ ജനങ്ങൾക്കുള്ള അതൃപ്തി തന്നെയാണ്. ആ അതൃപ്തി തിരിച്ചറിഞ്ഞുകൊണ്ട് അത് മറികടക്കാനുള്ള നീക്കങ്ങൾ സ്വാഭാവികമായും സർക്കാർ നടത്തേണ്ടി വരും. അതല്ല എങ്കിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇതിന്റെ ഇരട്ടി തിരിച്ചടി വരും. നോക്കുക, ഈ ഇത് പറയുമ്പോൾ തന്നെ നമ്മൾ കോൺഗ്രസ്, ഇപ്പോൾ പ്രതിപക്ഷത്തിരുന്ന് കോൺഗ്രസ് വലിയ ആക്ഷേപം ഉന്നയിക്കുന്നുണ്ടല്ലോ. ഈ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട പാരഡി ഗാനം പാടിക്കൊണ്ട് പാർലമെന്റ് കവാടത്തിൽ കോൺഗ്രസ് എം പിമാർ വലിയ പ്രതിഷേധ ധർണ നടത്തിയല്ലോ, യു ഡി എഫ് എം പിമാർ. എന്നിട്ട് എന്താണ് ആവശ്യപ്പെട്ടത്? കോടതി മേൽനോട്ടത്തിൽ ഒരു കേന്ദ്ര ഏജൻസി അന്വേഷിക്കണമെന്ന്. ഏത് കേന്ദ്ര ഏജൻസി? ഏതാണ് കേന്ദ്ര ഏജൻസി? ആകെ നമുക്കറിയാവുന്ന രണ്ട് കേന്ദ്ര ഏജൻസികൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും പിന്നെ സി ബി ഐയുമാണ്. നേരത്തെ ജിമ്മി ചൂണ്ടിക്കാണിച്ചല്ലോ, എത്രയോ അന്വേഷണ ഏജൻസികളെ വെച്ചുകൊണ്ട് കോടതി മേൽനോട്ടത്തിൽ അന്വേഷണം നടന്നിട്ടുണ്ട്. ജിമ്മി രണ്ട് കേസുകൾ ചൂണ്ടിക്കാണിച്ചു. മൂന്നാമതൊരു കേസ് ഞാൻ പറയാം, കള്ളപ്പണ കേസ്. കള്ളപ്പണം തിരിച്ചു പിടിക്കാനായി സുപ്രീം കോടതി മേൽനോട്ടത്തിൽ അന്വേഷണ സംഘം ഉണ്ടാക്കിയില്ലേ? എവിടെയാ അന്വേഷണം? എത്ര കള്ളപ്പണം തിരിച്ചു പിടിച്ചു? ഇതൊക്കെ ഇങ്ങനെ നീണ്ടു നീണ്ടു പോവുകയാണ്. അപ്പോൾ ഈ കോൺഗ്രസ് ആവശ്യപ്പെടുന്നത് കോടതി മേൽനോട്ടത്തിൽ ഒരു ഒരു കേന്ദ്ര ഏജൻസി അന്വേഷിക്കണമെന്നാണ്. ഇ ഡി ആണെങ്കിൽ അപ്പോൾ നമുക്കറിയാം, ഈ നാഷണൽ ഹെറാൾഡ് കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് രജിസ്റ്റർ ചെയ്ത കേസ് കഴിഞ്ഞ ദിവസം ഡൽഹിയിലെ കോടതി തള്ളിക്കളഞ്ഞതാണ്. എത്രയോ ജിമ്മി ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ കഴിഞ്ഞ പതിനൊന്ന് വർഷത്തിനുള്ളിൽ ആറായിരത്തി മുന്നൂറ്റി പന്ത്രണ്ട് കേസാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് രജിസ്റ്റർ ചെയ്തത്. ഒന്നോ രണ്ടോ ശതമാനം കേസുകളിൽ മാത്രമാണ് കൺവിക്ഷൻ.